അങ്ങനെ Kerala Congress B J P പിടിച്ചടക്കി. പത്ത് നാൽപ്പത് വർഷം യാതൊരു പ്രതീക്ഷയുമില്ലാതെ പാർട്ടിയെ കൊണ്ടു നടന്നവർ മുഴുവൻ പാർട്ടിക്ക് പുറത്താകുന്ന ലക്ഷണമായി. പാർട്ടിക്ക് വേണ്ടി സമരം ചെയ്ത് തല്ലും കൊണ്ട് പുളിയും കുടിച്ച് പാർട്ടിയെ ഒരു പരുവത്തിലെത്തിച്ചപ്പോൾ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയെന്ന് പറഞ്ഞതുപോലെ വലിഞ്ഞു കയറി വന്നവൻ പാർട്ടിയെ കൊണ്ടുപോയി. ഇവനൊക്കെ അർഹിക്കാത്ത സ്ഥാനങ്ങൾ പിടിച്ചു വാങ്ങിയത് മാത്രമല്ല, അർഹതപ്പെട്ട പഴയ അധ്വാനികൾക്ക് എന്തെങ്കിലും സ്ഥാനം കൊടുത്താൽ പാർട്ടി വിട്ടു പോകുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് കേരളത്തിലെ ബി ജെ പിയുടെ ഇപ്പോഴത്തെ ഗതി. രാജീവ് ചന്ദ്രശേഖർ പാർട്ടി പ്രസിഡന്റായി വന്നപ്പോൾ പാർട്ടിക്കാർക്കെല്ലാം വലിയ പ്രതീക്ഷയായിരുന്നു. ഗ്രൂപ്പ് കളിച്ച് നടന്ന പാർട്ടിക്കാരൊഴികെ മറ്റെല്ലാവരും പാർട്ടിയുടെ വളർച്ച സ്വപ്നം കണ്ടു. എന്നാൽ അതിനെയെല്ലാം തകിടം മറിച്ചാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം. ആദ്യം തന്നെ രാജീവ് ചന്ദ്രശേഖരൻ കൈവച്ചത് മുനമ്പം സമരത്തിന്റെ നെഞ്ചത്തായിരുന്നു. കേവലം ഒരു പള്ളിപ്പറമ്പിൽ ഒതുങ്ങിപ്പോകേണ്ട സമരത്തെ ലോകശ്രദ്ധ പിടിച്ചുപറ്റി ബി ജെ പിക്ക് കേരളത്തിൽ വേരോട്ടമുണ്ടാക്കുന്ന രീതിയിൽ വരെ കൊണ്ടെത്തിച്ചവരെ തള്ളിമാറ്റി അതിന്റെ ചുക്കാൻ ഷോണിന്റെ കയ്യിൽ കൊടുത്തത് വെളുക്കാൻ തേച്ചത് പാണ്ടായി. ഷോണിന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരന് പോലും അപമാനമുണ്ടായി മുനമ്പം പ്രശ്നം പരിഹരിക്കാതെ പോയത്. കത്തോലിക്ക സഭയുമായി നല്ലൊരു ബന്ധം പ്രതീക്ഷിച്ച കെ സുരേന്ദ്രനും കൂട്ടരും തുടങ്ങിയ സമരപരിപാടി നാണം കെട്ട് അവസാനിപ്പിക്കേണ്ടി വന്നു. ഇവരെക്കാൾ ഭേദം Congress ആണെന്ന് സമരക്കാരെ കൊണ്ട് തന്നെ പറയുകയും ചെയ്തു. അതാണ് അവിടുത്തെ സ്ഥിതി. സമരത്തിന് ചുക്കാൻ പിടിച്ചവർ മുഴുവൻ വിഡ്ഢികളായി. ഷോൺ വലിയ പുള്ളിയാണെന്ന് പറയാത്ത വിനോദ് ജോൺ എന്ന പഴയകാല പാർട്ടി പ്രവർത്തകനെ കാലുതല്ലി ഓടിക്കുമെന്ന് വരെ ഷോൺ ഭീഷണിപ്പെടുത്തി. എന്നിട്ടും ഈ പാർട്ടിയിൽ ചോദിക്കാനും പറയാനും ആരുമില്ലാതെ പോയി. അതാണ് ഈ പാർട്ടി. നട്ടവനും നനച്ചവനും പുറത്ത്. രാജീവ് ചന്ദ്രശേഖര, ഇത് പഴയ ബി പി എൽ കമ്പനിയൊന്നുമല്ല. സ്വന്തക്കാരെയും ബന്ധുക്കാരെയും ഒക്കെ സുഹൃത്തുക്കളെയും കരാറടിസ്ഥാനത്തിൽ നിയമിക്കാൻ. പാർട്ടി പ്രവർത്തകരെ ആരെങ്കിലും ചീത്ത വിളിക്കുമ്പോൾ നെഞ്ചു നിവർത്തി നിന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നട്ടലുള്ള പ്രസിഡന്റുമാരെ നിയമിക്കുന്നത്. മുസ്ലിം തീവ്രവാദികൾ കൊഴിവെട്ടി എറിഞ്ഞപ്പോൾ അഭയകേന്ദ്രമായി ഓടിക്കയറി പ്രസ്ഥാനത്തിലെ പരമ്പരാഗത പ്രവർത്തകരെ കാലുവെട്ടും കൈവെട്ടുമെന്നും ഒക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നവനെ ചുമന്നുകൊണ്ട് നടക്കുന്നത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ചേർന്നതല്ല. ഇപ്പോൾ ഷോണിന്റെ പഴയ കേരള കോൺഗ്രസുകാരനായ ഡ്രൈവറെ ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയായി അവരോധിച്ചു. ഷോണിന്റെ വീട്ടിലെ അടുക്കളയിൽ പണിയെടുക്കുന്ന സ്ത്രീയെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയായി ഉയർത്തണമെന്നാണ് ഷോണിന്റെ പുതിയ ആവശ്യം. രാജീവ് ചന്ദ്രശേഖർ അതിനുള്ള പുറപ്പാടിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. അതുപോലെ ഷോണിന്റെ ഏറ്റവും അടുത്ത ഒരു ബന്ധുവിനെയും പറമ്പിലെ പണിക്കാരനെയും പാർട്ടിയിലെ തന്നെ പ്രധാന സ്ഥാനം നൽകി അവരോധിക്കുന്നുവെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. താനുമായി രാജീവ് ചന്ദ്രശേഖരന് ഏറ്റവും അടുത്ത ബന്ധമാണെന്നാണ് ഷോൺ പറഞ്ഞു നടക്കുന്നത്. അതെന്താണെന്ന് പാർട്ടിക്കാർ അന്വേഷിക്കുക.
മുൻപ് മുസ്ലിം പ്രീണനവുമായി നടന്ന അവരുടെ വോട്ട് വാങ്ങി ജയിച്ച് ഒടുവിൽ അവർക്ക് പിതൃപൂജ ചെയ്ത മഹാന്മാരാണ് ഈ അപ്പനും മകനും. അവരോട് പിണങ്ങി അവർക്കെതിരെ നീങ്ങിയപ്പോൾ കയ്യിൽ കിട്ടിയ വടിയും വാളുമായി അവർ ഓടിച്ചിട്ട് തല്ലാൻ പോയപ്പോൾ അഭയം നൽകിയതാണ് bjp. അന്ന് bjpയുടെ നേതൃനിരയിലുള്ള മുഴുവൻ പേരും ഈ അപ്പനെയും മകനെയും പാർട്ടിയിൽ എടുക്കരുതെന്ന് തൊഴുതു പറഞ്ഞതാണ്. കേട്ടില്ല, അനുഭവിച്ചു. അന്ന് കേരളത്തിലെ പാർട്ടിയിൽ സ്ഥാനമില്ലാതിരുന്ന, ഒരു കാര്യവുമില്ലായിരുന്ന രാജീവ് ചന്ദ്രശേഖർ പ്രത്യേക താല്പര്യമെടുത്താണ് ഇവരെ പാർട്ടിയിൽ ചേർത്തത്. രണ്ടായിരത്തി പതിനാറിലെ മന്ത്രിസഭയിൽ ഉമ്മൻചാണ്ടി മന്ത്രിയാക്കാതിരുന്നത് പി സി ജോർജിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന ഒറ്റ കാരണമുണ്ടായിരുന്നു. യഥാ രാജ തഥാ പ്രജ എന്ന് പറയുന്നത് പോലെ അപ്പനെ പോലെ തന്നെയാണ് മകനും. ഒരുപക്ഷെ ഇയാളെക്കാൾ ഭേദം അപ്പനാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആരോടും ആത്മാർത്ഥതയില്ലാതെ കിട്ടുന്നവരെല്ലാം തേച്ചു നടക്കുന്ന ഒരു നികൃഷ്ട ജീവിയായിട്ടാണ് പൂഞ്ഞാറ്റുകാർ കാണുന്നത്. രാജീവ് ചന്ദ്രശേഖരനോടൊന്ന് പറയും, അറിയാത്ത പുള്ളയ്ക്ക് ചൊറിയുമ്പോഴറിയാം.